നിങ്ങളെന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നലെ നടന്ന റാങ്കിങ് ടാസ്കിനെ പറ്റി എന്താ അഭിപ്രായം? ആർക്കും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട്. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന പോലെയാണ് അനീഷിന്റെ പ്രവൃത്തി. ഫസ്റ്റ് റാങ്കിന് വേണ്ടിയിട്ട് അനീഷാണ് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റുള്ളവർ അനീഷ് ഫസ്റ്റ് ആവരുത് എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ഫസ്റ്റ് ആവണമെന്നുള്ള ആ ഒരു ചിന്തയൊന്നുമില്ല. എല്ലാവരും ചേർന്നൊരു ഗ്രൂപ്പായിട്ട് അനീഷിന് നേരെ കളിക്കുന്ന പോലെയുണ്ട്. ഞാൻ അനീഷിന്റെ ഒരു ഫാനൊന്നുമല്ല. ഗ്രൂപ്പായിട്ട് കളിക്കുകയാണെങ്കിലും ഇൻഡിവിജ്വലായിട്ട് കളിക്കുകയാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണിക്കണം. ഇത് ആർക്കോ വേണ്ടി കളിക്കുന്ന പോലെയാണ് ഇന്നലത്തെ കളി കണ്ടിട്ട് തോന്നിയത്. എല്ലാവരും അനീഷിനെ ഭയപ്പെടുന്ന പോലെ തോന്നുന്നു. ലാലേട്ടന്റെ എപ്പിസോഡ് വന്നപ്പം എല്ലാവർക്കും മനസ്സിലായി ബിഗ് ബോസ് അടക്കം അനീഷിന് ഫേവറേറ്റാണ് നിൽക്കുന്നതെന്ന്. അനീഷിനെ എത്ര പെട്ടെന്ന് പുറത്താക്കാനായിരിക്കും എല്ലാവരും ശ്രമിക്കുക. ഇതൊക്കെ അനീഷിന്റെ സ്ട്രാറ്റജികളാണെങ്കിൽ പോലും ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് തന്നെ ഒരു വെറുപ്പിക്കൽ ഫീലിങ്സാണ്. എന്തെങ്കിലും ഒരു ഫൈറ്റ് വരുന്ന സമയത്ത് പറഞ്ഞ ഡയലോഗ് ഒരു 150 തവണയെങ്കിലും അനീഷ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം സമ്മതിക്കാതെ വയ്യ, അത്രയും ആൾക്കാരുടെ ഇടയിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. ബിഗ് ബോസ് ഗെയിമിൽ അത്യാവശ്യം കണ്ടൻറ്റ് തരുന്ന ഒരാളെന്ന് പറയാം. അതിപ്പം വഴക്കായിട്ടാണെങ്കിൽ പോലും മറ്റുള്ളവരൊക്കെ ചടഞ്ഞു കുത്തിയിരിക്കുന്നതിലും ഭേദമാണ്, എന്തെങ്കിലും കണ്ടൻറ്റായിട്ടെങ്കിലും കിട്ടുന്നുണ്ട്. പിന്നെ അതിൽ ജിസേലും നെവിനും ഒക്കെയാണ് കുറച്ചൊരു കോമഡിയും കുറച്ച് ഇതൊക്കെയായിട്ട് നമ്മളെ എന്റർടൈൻ ചെയ്യിക്കുന്നത്. പക്ഷേ ഒരു കണ്ടൻറ്റ് മേക്കർ എന്ന നിലയിൽ ഈ ആഴ്ചയിൽ അനീഷ് അല്ലാതെ വേറെ ആരും അത്ര നന്നായിട്ട് പെർഫോം ചെയ്തതായിട്ട് തോന്നിയിട്ടില്ല. ഈ വീക്കിൽ മൊത്തം അനീഷിന്റെ പ്രശ്നങ്ങളും പരാതിപ്പെട്ടിയാണെങ്കിൽ പരാതിപ്പെട്ടിയുടെ ടാസ്കിലാണെങ്കിൽ പോലും പരാതി മുഴുവൻ അനീഷിനെ പറ്റിയാണുള്ളത്. ആവശ്യമില്ലാതെ സ്ക്രീൻ സ്പേസ് എല്ലാവരും അനീഷിന് കൊടുക്കുന്നുണ്ട്. അത് അയാളുടെ വിജയമാണെന്ന് അറ്റ്ലീസ്റ്റ് അവിടെയുള്ള 19 കണ്ടസ്റ്റൻസിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. വെൽ പ്ലേ എന്ന് പറയാൻ പറ്റില്ല. കാര്യം ഇതിലും ഡീസന്റായിട്ട് കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നന്നായിട്ട് കണ്ടൻറ്റ് കൊടുത്തിട്ടുള്ള മത്സരാർത്ഥികൾ ഉണ്ടായിട്ടുണ്ട്. മൂക്കില്ല രാജ്യത്തെ മുറുമൂക്കൻ രാജാവായി അനീഷ് അവിടെ വാഴുന്നുണ്ട്. അയാൾക്കൊരൊത്ത എതിരാളി എത്രയും പെട്ടെന്ന് ഉയർന്നു വരട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ കഥ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കൊരു എന്റർടൈൻമെൻറ്റ് ഇല്ലല്ലോ.